നമ്മുടെ അവസ്ഥ എത്ര മോശപ്പെട്ടതാവട്ടെ, വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും കൂടി മുറുകെ പിടിക്കുക. നമ്മൾ അനുഭവിച്ച വിഷമങ്ങളെ മുഴുവൻ നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാ. നമ്മളെ ഒറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ, നമ്മളെ കഷ്ടപ്പെടുത്തിയവരുടെ മുന്നിൽ, നമുക്ക് ഒരു സഹായങ്ങളും ചെയ്യാതെ നമ്മളെ വെറുത്ത് നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ തയ്യാറായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവരെ നമ്മൾ ഓർക്ക. നമുക്ക് ഒരു ദിവസമുണ്ടെങ്കിൽ വിജയിച്ച് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ കുടുംബത്തെ കുറിച്ച് ചിന്തിക്കുക, നമ്മുടെ മക്കളെ കുറിച്ച് ചിന്തിക്കുക, നമ്മുടെ കുടുംബത്തെ കുറിച്ച് ചിന്തിക്കുക. എന്നിട്ടുണ്ടല്ലോ വിഷ്ണുമായ സ്വാമിയെ മനസ്സിൽ അങ്ങോട്ട് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സ്വാമി നടത്തി നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ട് നിങ്ങളെ വിജയത്തിന്റെ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തിക്കുന്ന ഒരു ദിവസം എന്തായാലും ഉണ്ടാവും. അതിനെനിക്ക് ആയുസ്സും ആരോഗ്യം തരണേ ഭഗവാനേ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിക്ക, നടക്കും.